ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ സൈബർ സെല്ലിലോട്ടൊന്ന് കണക്ട് ചെയ്തോ.
എങ്ങനെ ഇരിക്കുന്നു?
ദൈവങ്ങളുടെ സഹായം തേടേണ്ട കാര്യങ്ങളിലേക്ക് എത്തി.
എന്താണ് പ്രശ്നം?
അത്രത്തേക്ക് നമ്മളൊരു പെൺകുട്ടി വേദനിപ്പിച്ചു.
ഓഹോ, ഇതാണോ കാര്യം?
അതിനെതിരെ അവർ പറയേണ്ടത് പോയി ഏഹ്, എന്നെ ശാരീരികമായിട്ട് ഉപയോഗിച്ചു, ഞങ്ങൾ ശാരീരിക ബന്ധത്തിൽ അപപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു.
എന്നാ അപരാധോടാ ക്ലീറ്റസ നിങ്ങൾ കാണിച്ച്?
പീഡിപ്പിച്ചു എന്ന നിലയിലൊക്കെ ആയി വന്നു.
നീ തീർന്നടാ, നീ തീർന്നു.
പക്ഷെ എന്താണല്ലേ?
എന്താടാ അത് ശരി.
നമ്മള് ഏഹ്, അവളെ അട്രാക്ട് ചെയ്ത് നമ്മള് ഒന്നും സംസാരിച്ചില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ?
നമ്മള് റിയ എന്ന് പറഞ്ഞ ചേച്ചി എപ്പോഴും കുട്ട എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോ
ഓരോരോ തട്ടിപ്പുകളെ.
I love you എന്ന് അബദ്ധത്തെ പറഞ്ഞു പോയി.
തനിക്ക് അങ്ങനെ തന്നെ വേടാ.
വെറുതെ പറയണ, ആരും വിശ്വസിക്കരുത്. ഞാനിത് ഗ്ലിസറിൻ ദേശം കരയുന്നതല്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
റിയൽ ആയിട്ട് കരയുകയാണ്. സങ്കടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
പണി പാളും. എന്ത് കണ്ടോ?
ഫുഡായിട്ട് ട്രാവലിങ്ങിന് മാത്രമുള്ള പൈസ മാത്രമേ റിവ്യൂ എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
അയ്യോ, കരയല്ലടാ.
ലോകത്തെ മൊത്തം അപമാനിക്കുകയാണ് ഇപ്പൊ എന്നെ. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ആൾക്കാർ നാറ്റിക്കുകയാണ്.
എനിക്ക് സഹിക്കാൻ പറ്റില്ല.
dance കളിക്കാനും ഒന്ന് അഭിനയിക്കാനും ആഗ്രഹത്തിന് വേണ്ടി ഞാൻ പലതും സാക്രിഫൈസ് ചെയ്ത് തരം പലതും തരണം ചെയ്ത് ഞാൻ ജീവിച്ചു.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ആ.